Hi friends, welcome back to FIZA'S WORLD. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഒത്തിരി ഉപകാരമായിട്ടുള്ള കുറച്ച് ടിപ്സ് വീഡിയോയൊക്കെ കളക്ട് ചെയ്തിട്ടാണ്. അതിൻ്റെ കൂടെ തന്നെ പെരുംജീരകം വെച്ച് നമ്മുടെയൊക്കെ വീട്ടിലുള്ള ശല്യക്കാരായിട്ടുള്ള പല്ലി, പാറ്റ, അതുപോലെ തന്നെ മഴക്കാലത്തുണ്ടാവുന്ന കൊതുകുകൾ, ഇവയെയൊക്കെ എങ്ങനെ തുരത്തി ഓടിക്കാമെന്നും നമുക്ക് നോക്കാം. അപ്പൊ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ചില മീനൊക്കെ നമ്മൾ എത്ര തന്നെ കഴുകിയാലും അതിനൊരു ബാഡ് സ്മെല്ലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ആ ഒരു ബാഡ് സ്മെല്ല് മാറാനായിട്ടുള്ള ഒരു ടിപ്പ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് മീൻ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയെടുക്കണം. കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള മീൻ കഷ്ണത്തിലേക്ക് നമുക്ക് കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കാം. മീൻ കഷ്ണങ്ങൾ കല്ലുപ്പ് ചേർത്ത് നന്നായിട്ട് തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒന്നോ രണ്ടോ മിനിറ്റ് ഇതുപോലെ മിക്സ് ചെയ്ത ശേഷം നമുക്കിത് നന്നായിട്ട് തന്നെ കഴുകിയെടുക്കാം. അപ്പോൾ അതിൻ്റെ ഉളുമ്പുമണമൊക്കെ നന്നായിട്ട് തന്നെ മാറിക്കിട്ടും. ഏത് തരം ഫിഷ് ആണെങ്കിലും കല്ലുപ്പ് ഉപയോഗിച്ച് ഈ രീതിയിൽ ചെയ്താൽ മതി. ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ മാറിക്കിട്ടുന്നതാണ്. ഇനി ഫിഷൊക്കെ വാങ്ങി ക്ലീൻ ചെയ്ത ശേഷം ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കൂ. മീനിലെ ആ ഒരു ഉളുമ്പ് മണമൊക്കെ പോയി നല്ല ഫ്രഷ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കറക്റ്റ് ആയിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ രാത്രിയിൽ കിച്ചണൊക്കെ ക്ലോസ് ചെയ്യുന്നതിന്റെ തൊട്ട് മുമ്പായിട്ട് ചെയ്യേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മുടെയൊക്കെ കിച്ചണിൽ കൂറ ശല്യം, അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്രാണികളുടെ ശല്യങ്ങള്, ഇവയൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ സിങ്കൊക്കെ നല്ല ക്ലീനായിട്ട് കിടക്കാനും വേണ്ടിയിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത്. പാത്രങ്ങളൊക്കെ കഴുകിയതിന് ശേഷം സിങ്കൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് ചൂടുവെള്ളം എടുത്ത് സിങ്കിന്റെ എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. കിച്ചണിൽ നമ്മൾ ഉപയോഗിക്കുന്ന സ്ക്രബ്ബറൊക്കെ ഇതുപോലെ നമുക്ക് ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കാം. ഇനി നമുക്കിതിനായിട്ട് ഒരു സൊല്യൂഷൻ റെഡിയാക്കി എടുക്കാനുണ്ട്. ഈ ഒരു സൊല്യൂഷൻ എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ വെള്ളം പോകുന്ന ഈ ഒരു ഹോളിൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ അടഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ക്ലിയർ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിനായിട്ട് നമുക്ക് ഒരു ബൗളിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ്. ഇത് മൂന്നും നമുക്ക് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം.
ഇനി നമുക്കിതിലേക്ക് കുറച്ച് വിനാഗിരി ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു രീതിയിൽ ലൂസായിട്ട് വേണം ഈ ഒരു സൊല്യൂഷൻ റെഡിയാക്കി എടുക്കാനായിട്ട്. ഇപ്പോൾ ഈ ഒരു സൊല്യൂഷൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് നമുക്കിനി ഈ ഒരു ഹോളിന്റെ ഉള്ളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു ഹോളിന്റെ ഉള്ളിലുള്ള വേസ്റ്റ് സാധനങ്ങളോ പ്രാണികളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നശിച്ചു പോവാനായിട്ട് ആഴ്ചയിൽ ഒരിക്കൽ ഇതുപോലെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. രാവിലെ നമ്മൾ വെറുതെ അങ്ങ് ടാപ്പ് തുറന്നു കൊടുത്താൽ നമ്മുടെ സിങ്കിന്റെ ഉള്ളിലെ ഹോളൊക്കെ നന്നായിട്ട് തന്നെ ക്ലീനായി കിട്ടും. അപ്പോൾ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും കിച്ചൺ സിങ്കും സ്ക്രബ്ബറും ഒക്കെ ഈ രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് നമ്മുടെ മെയിൻ ആയിട്ടുള്ള ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെയൊക്കെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന ഒന്നാണല്ലോ പെരുംജീരകം. പെരുംജീരകം ഉപയോഗിച്ച് നമ്മുടെയൊക്കെ വീട്ടിലെ ശല്യക്കാരായ പല്ലി, പാറ്റ, അതുപോലെ തന്നെ എലി, പാമ്പ് ഇവയെയൊക്കെ എന്നേക്കുമായിട്ട് എങ്ങനെ തുരത്തി ഓടിക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു പാനിലേക്ക് രണ്ട് ടീസ്പൂൺ പെരുംജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് നമുക്കിത് വറുത്തെടുക്കേണ്ടത്. ഇത് ചൂടായിട്ട് നല്ലൊരു സ്മെല്ലും പൊട്ടി വരികയും ചെയ്യുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ജീരകം നന്നായിട്ട് തന്നെ ചൂടായിട്ട് പൊട്ടി വരുന്ന ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് നമുക്ക് ഒരു ഇടികല്ലിലേക്കിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്ത പെരുംജീരകം ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇത് വെച്ചിനി എന്തൊക്കെ ടിപ്പാണ് ചെയ്യാൻ പറ്റുക എന്ന് നമുക്കൊന്ന് നോക്കാം. ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഒരു ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് മൂന്ന് നാല് വെളുത്തുള്ളിയുടെ അല്ലി തൊലിയോട് കൂടി തന്നെ ചതച്ച് ഇട്ട് കൊടുക്കണം.
അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഒരു കർപ്പൂരം എടുത്ത് പൊടിച്ച് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് കടുകെണ്ണയാണ്. കടുകെണ്ണ ചേർത്ത് ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കോട്ടന്റെ ഒരു തുണി ഉപയോഗിച്ച് ഇതുപോലെ നമുക്കൊരു തിരി ഉണ്ടാക്കി എടുക്കണം. ഇനി ഇതൊന്ന് കത്തിച്ച് സന്ധ്യാസമയത്തൊക്കെ വീട്ടിനുള്ളിലും പുറത്തുമൊക്കെ വെക്കുകയാണെങ്കിൽ ഈ ഒരു സ്മെല്ല് കാരണം കൊതുകിന്റെ ശല്യമൊക്കെ മാറിക്കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിനുള്ളിലുണ്ടാവുന്ന ചെറിയ ചെറിയ പ്രാണികള്, പല്ലികള് ഇവയുടെയൊക്കെ ശല്യം മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കൊതുകിന്റെ ശല്യം നല്ലതുപോലെ തന്നെ കുറഞ്ഞു കിട്ടുന്നതാണ്. ഇനി നമുക്ക് പെരുംജീരകം വെച്ചുള്ള മറ്റൊരു ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. രണ്ട് കർപ്പൂരം പൊടിച്ചത് കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇത് നമുക്കൊന്ന് മൂടി വെച്ച് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇപ്പൊ ഇതൊന്ന് ചെറുതായിട്ട് ചൂടൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഡെറ്റോൾ കൂടി ചേർത്ത് കൊടുക്കണം. ഡെറ്റോൾ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഒരു അരിപ്പ വെച്ച് വേറൊരു പാത്രത്തിലേക്ക് അരിച്ചൊഴിക്കണം. ഈ ഒരു സൊല്യൂഷൻ നമുക്ക് ഒരു സ്പ്രേ ബോട്ടിലേക്കോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഒരു ബോട്ടിലേക്കോ ഒഴിച്ചു കൊടുക്കാം.
Look at me sometimes like all you want to do is run. Hear me out,
എവിടെയൊക്കെയാണോ പല്ലി, പാറ്റ, അതുപോലെ തന്നെ പ്രാണികൾ ഇവയൊക്കെ കൂടുതലായിട്ട് കാണുന്ന സ്ഥലങ്ങളിൽ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. രാത്രിയിൽ നമ്മൾ കിച്ചണിലെ ജോലിയൊക്കെ കഴിയുന്ന സമയത്ത് ഗ്യാസ് സ്റ്റോപ്പിലും കൗണ്ടർ ടോപ്പിലും ഡൈനിങ് ടേബിളിലും ഒക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് തുടച്ചു കൊടുക്കാം.
hear me out. It's all the things you never show. There are the things I want to know. Secrets start in your heart
നന്നായിട്ട് തന്നെ സ്പ്രേ ചെയ്ത് നമുക്ക് തുടച്ചു കൊടുക്കാവുന്നതാണ്. നമ്മുടെയൊക്കെ വീട്ടിലുണ്ടാകുന്ന ചെറിയ ചെറിയ പ്രാണികൾ, അതുപോലെ തന്നെ പല്ലി, പാറ്റ, എലികൾ ഇവയൊന്നും ഈ ഒരു സ്മെല്ല് കാരണം പിന്നീട് വരികയേയില്ല.
so slow. But if you don't wanna tell me now, I guess I'll never know. I'm losing almost all my energy.
അപ്പോൾ എല്ലാവരും പെരുംജീരകം വെച്ചുള്ള ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ലൊരു റിസൾട്ട് ആയിരിക്കും കിട്ടുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.